വിദേശരാജ്യങ്ങൾ വാഗ്ദാനം ചെയ്ത ആയുധങ്ങളിൽ പകുതിയും ഉക്രൈനിൽ എത്തിയിട്ടില്ലെന്ന് പ്രതിരോധ മന്ത്രി റസ്റ്റം ഉമേറോവ്. ഇത് റഷ്യൻ ആക്രമണങ്ങളിൽ നിന്ന് സ്വയം പ്രതിരോധിക്കാനുള്ള ഉക്രൈന്റെ കഴിവിനെ തടസ്സപ്പെടുത്തുന്നുവെന്ന് പ്രതിരോധ മന്ത്രി പറഞ്ഞു. അൻപത് ശതമാനം വാഗ്ദാനങ്ങളും കൃത്യസമയത്ത് നൽകിയില്ല. മാർച്ചോടെ രാജ്യത്തേക്ക് ഒരു ദശലക്ഷത്തിലധികം പീരങ്കി ഷെല്ലുകൾ എത്തിക്കുമെന്നും യൂറോപ്പ് വാഗ്ദാനം നൽകിയെങ്കിലും ഇതും വൈകും. വർഷാവസാനത്തോടെ കയറ്റുമതി പൂർത്തിയാക്കുമെന്നാണ് ഇപ്പോൾ യൂറോപ്പ് അറിയിച്ചിരിക്കുന്നത്. ഇത്തരം കാലതാമസങ്ങൾ റഷ്യക്കെതിരായ യുദ്ധത്തിൽ ഉക്രൈനെ കൂടുതൽ ദോഷകരമായി ബാധിക്കുമെന്നും ഉമേറോവ് പറഞ്ഞു. സഹായമെത്തുമ്പോഴേക്കും നിരവധി പേരുടെ ജീവൻ തന്നെ നഷ്ടപ്പെട്ടേക്കുമെന്നും ഉമേറോവ് കൂട്ടിച്ചേർത്തു. രാഷ്ട്രീയ തർക്കങ്ങൾ മൂലം അറുപത് ബില്യൺ ഡോളറിന്റെ സഹായ പാക്കേജ് യു എസ് കോൺഗ്രസ് തടഞ്ഞതോടെ ആയുധക്ഷാമം മൂലം kyiv ദുർബലമായിരിക്കുകയുമാണ്. സാമ്പത്തിക, സൈനിക, സായുധ പിന്തുണയുടെ കാര്യത്തിൽ യു എസ് ഉക്രൈനെ ഉപേക്ഷിക്കില്ലെന്ന് തനിക്ക് ബോധ്യമുണ്ടെന്നും ഉക്രൈൻ പ്രധാനമന്ത്രി ഡെനിസ് ഷിമിഗൽ പറഞ്ഞു. ആയുധങ്ങളുടെ വേഗത്തിലുള്ള വിതരണം ഉറപ്പാക്കാൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി ശനിയാഴ്ച ജി സെവൻ നേതാക്കളെ സമ്മർദ്ദത്തിലാക്കിയിരുന്നു. അതിനിടെ റഷ്യൻ അധിനിവേശത്തിൽ ഇതുവരെ മുപ്പത്തിയൊന്നായിരം ഉക്രൈൻ സൈനികർ കൊല്ലപ്പെട്ടെന്ന് പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി. ഒരു വർഷത്തിനിടെ ആദ്യമായാണ് മരിച്ച സൈനികരുടെ ഔദ്യോഗിക കണക്ക് ഉക്രൈൻ പുറത്തുവിടുന്നത്. ഒരു ലക്ഷത്തി എൺപതിനായിരം റഷ്യക്കാർ പോരാട്ടത്തിൽ കൊല്ലപ്പെട്ടതായും സെലൻസ്കി മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. റഷ്യയുടെ സൈനിക ആസൂത്രണത്തിന് സഹായമാകുമെന്നതിനാൽ പരിക്കേറ്റ സൈനികരുടെ എണ്ണം വെളിപ്പെടുത്താനാകില്ലെന്ന് സെലൻസ്കി kyiv ഇൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ നേരത്തെ പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അവസാനം മുതൽ ഉക്രൈൻ സൈനിക നഷ്ടങ്ങളുടെ കണക്കുകൾ പുറത്തുവിട്ടിട്ടുമില്ല. പതിമൂവായിരം സൈനികർ കൊല്ലപ്പെട്ടെന്ന വിവരമാണ് ഉക്രൈൻ പ്രസിഡന്റ് സഹായി മെഖൈലോ പെഡോലിയാക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നൽകിയിരുന്നത്. ഈ യുദ്ധത്തിൽ മുപ്പത്തിയൊന്നായിരം ഉക്രൈൻ സൈനികർ കൊല്ലപ്പെട്ടു. മൂന്ന് ലക്ഷമല്ല, ഒരു ലക്ഷത്തി അൻപതിനായിരവുമല്ല, റഷ്യൻ പ്രസിഡന്റ് Putin അതാണ് പറയുന്നത്. എന്നിരുന്നാലും ഇത് ഞങ്ങൾക്ക് വലിയ നഷ്ടമാണെന്നും സെലൻസ്കി പറഞ്ഞു. യു എസ് കണക്കാക്കുന്നത് ഉക്രൈനിലെ മരണസംഖ്യ എഴുപതിനായിരം കടന്നെന്നാണ്. ഒരു ലക്ഷത്തി ഇരുപതിനായിരം റഷ്യൻ സൈനികർ യുദ്ധത്തിൽ മരിച്ചതായും യു എസ് കണക്കുകൂട്ടുന്നു. യുദ്ധത്തിൽ പതിനായിരക്കണക്കിന് സാധാരണക്കാർ രാജ്യത്തിന്റെ അധിനിവേശ പ്രദേശങ്ങളിൽ കൊല്ലപ്പെട്ടിട്ടുമുണ്ട്. അത്തരം നഷ്ടങ്ങളുടെ തോത് കൃത്യമായി വിലയിരുത്താൻ കഴിയില്ലെന്നും സെലൻസ്കി പറഞ്ഞു. ഉക്രൈൻ യുദ്ധത്തിൽ ഇനി രണ്ടിലൊന്ന് നടക്കുമെന്നും Putin ന്റെ മുന്നറിയിപ്പുകൾക്കെല്ലാം പുല്ലുവില കൽപ്പിക്കുകയുമാണ് രാജ്യങ്ങൾ. ഇത് തെളിയിക്കുന്ന നിരവധി നിരവധി ഉദാഹരണങ്ങളാണ് ചുറ്റും. മുന്നറിയിപ്പുകളെല്ലാം കാറ്റിൽ പറത്തി അമേരിക്കയ്ക്ക് പിന്നാലെ ബ്രിട്ടനും ഉക്രൈന് അത്യാധുനിക മിസൈലുകൾ നേരത്തെ സമ്മാനിച്ചിരുന്നു. എൺപത് കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള M two seven zero multiple launch rocket system Ukraine നൽകുന്നത് കരുത്ത് ചെറുതായിരുന്നില്ല. ഉക്രൈനിലെ റഷ്യൻ അധിനിവേശം ആരംഭിച്ചിട്ട് രണ്ടു വർഷം പിന്നിടുകയാണ്. കിഴക്കൻ ഉക്രൈനിലെ ജനങ്ങളുടെ സുരക്ഷയ്ക്കായുള്ള പ്രത്യേക സൈനിക നടപടിയെന്നാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാലിന് ആരംഭിച്ച ആക്രമണത്തെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ Putin വിശേഷിപ്പിച്ചത്. രണ്ടായിരത്തി പതിനാല് മുതൽ റഷ്യൻ വിമതരും ഉക്രൈൻ സൈന്യവും സംഘർഷം തുടരുന്നതിനിടെയാണ് ഡോൺബാസ് നാറ്റോയുടെ ഭാഗമാകാനുള്ള യുക്രൈന്റെ നീക്കവും പാശ്ചാത്യ അനുകൂല നിലപാടുകളും Putin നെ പ്രകോപിപ്പിച്ചത്. പാശ്ചാത്യ ഉപരോധങ്ങളെ മറികടന്ന് ഉക്രൈനിൽ russia നടത്തുന്ന ആക്രമണം എങ്ങുമെത്താതെ തുടരുകയുമാണ്. അതിനിടെ റഷ്യയുടെ എ ഫിഫ്റ്റീൻ സൈനിക ചാരവിമാനം വെടിവെച്ചിട്ടെന്ന് Ukraine. ഒരു മാസത്തിനിടെ ഇത് രണ്ടാം തവണയാണ് റഷ്യൻ ചാരവിമാനം തകർത്തത് എന്ന് Ukraine അവകാശപ്പെടുന്നുണ്ട്. പോരാട്ടം നടക്കുന്ന അതിർത്തിയിലെ മുൻനിര മേഖലയിൽ നിന്ന് ഇരുന്നൂറ് കിലോമീറ്റർ അകലെ റഷ്യയിലെ റോസ്തോവ് ഓൺ ഡോൺ, ക്രാസ്നോഡർ നഗരങ്ങൾക്ക് മധ്യേയാണ് വിമാനം പതിച്ചത് എന്ന് Ukraine പറയുന്നു. russia ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല. ഉക്രൈനിലെ റഷ്യൻ അധിനിവേശം ആരംഭിച്ചിട്ട് രണ്ടു വർഷം തികയുകയുമാണ്. ജനുവരി പതിനാലിനും റഷ്യൻ എ ഫിഫ്റ്റീൻ വിമാനം വെടിവെച്ചിട്ടെന്ന് Ukraine അവകാശപ്പെട്ടിരുന്നു. കുറഞ്ഞത് ആറ് റഷ്യൻ എ ഫിഫ്റ്റി വിമാനങ്ങൾ മേഖലയിൽ സജീവ നിരീക്ഷണം നടത്തുന്നുണ്ടെന്നാണ് നിഗമനം. വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ തിരിച്ചറിയാൻ ശേഷിയുള്ള ഈ വിമാനങ്ങൾ ശത്രു കേന്ദ്രങ്ങൾ കണ്ടെത്താൻ റഷ്യൻ ജെറ്റുകളെ സഹായിക്കുകയും ചെയ്യുന്നു. News desk Keralakaumudi.